ഇടുക്കി ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ CPI നേതാവിന്റെ സ്ഥലത്തിന്റെ രേഖകൾ ജനം ടിവിക്ക്. മുൻ ലോക്കൽ സെക്രട്ടറി എം ആർ രാമകൃഷ്ണനാണ് സ്ഥലം കൈമാറ്റം ചെയ്തത്. പന്ത്രണ്ട് ഏക്കർ പട്ടയമില്ലാത്ത ഭൂമിയാണ് കൈമാറിയത്. കൈവശരേഖ ആധാരമാക്കിയായിരുന്നു ഭൂമി കൈമാറ്റം. ജനം ബ്രേക്കിംഗ്. വിവരങ്ങൾ നൽകാനായിട്ട് സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, ഈ ഭൂമി കയ്യേറ്റം വലിയൊരു പ്രശ്നമായിട്ട് തന്നെ kerala ത്തിൽ നിൽക്കുന്നു. അതിൽ സി പി ഐയുടെ പങ്ക് എന്താണെന്നുള്ളൊരു കാര്യം നമുക്ക് വ്യക്തമാണ്. ഈ ഭൂമി കയ്യേറ്റമൊക്കെ തന്നെ നടക്കുമ്പോൾ CPI അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ പുറത്തുവിടുന്ന ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ പ്രധാനമായിട്ട് ഉള്ളത് CPI നേതാവിൻ്റെ പേരാണ്. CPI നേതാവ് മുൻ ലോക്കൽ സെക്രട്ടറിയായ എം ആർ രാമകൃഷ്ണനാണ് സ്ഥലം കൈമാറ്റം ചെയ്തതെന്ന്. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രധാനമായും ഈ അടിമാലി സ്വദേശിയായിട്ടുള്ള സിബി എന്ന വ്യക്തിയാണ് ഈ ചൊക്രമുടി മേഖലയിൽ വ്യാപകമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്, കുന്നിടിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതീവ പരിസ്ഥിതി ലോല മേഖല, അതുപോലെ തന്നെ റെഡ് സോണിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു മേഖല കൂടിയാണ് ചൊക്രമുടി എന്നത്. ഏതാനും ഒരു വർഷത്തിന് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇത്തരത്തിൽ ഈ സിബി ഇവിടെ ഈ സ്ഥലങ്ങളെല്ലാം തന്നെ വാങ്ങുന്നത്. ഏകദേശം പതിനാല് ഏക്കറോളം പട്ടയമുള്ള സ്ഥലവും അതോ അതോട് ചേർന്ന് കിടക്കുന്ന പന്ത്രണ്ട് ഏക്കറോളം വരുന്ന പട്ടയമില്ലാത്ത സ്ഥലവുമാണ് സിബി വാങ്ങിയിരുന്നത്. ഇതിൽ പന്ത്രണ്ട് ഏക്കർ പട്ടയമില്ലാത്ത ഭൂമിയാണ് CPI നേതാവിന്റെ കൈവശമുണ്ടായിരുന്നത് എന്നുള്ളതാണ് രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ അന്വേഷിച്ചപ്പോൾ സി പി ഐയുടെ മുൻ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന എം ആർ രാമകൃഷ്ണന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്നതാണ് ഈ ഒരു പന്ത്രണ്ട് ഏക്കർ സ്ഥലം. ഈ കൈവശ രേഖ ആധാരമാക്കിയാണ് ഈ ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കെ എം വർഗീസ് എന്നയാളാണ് രാമകൃഷ്ണൻ ഈ ഭൂമി കൈമാറ്റം ചെയ്തിട്ടുള്ളത്. അന്ന് അന്നത്തെ രേഖകൾ പ്രകാരം ഏകദേശം ഇരുപത് ഏക്കറോളം വരുന്ന ഭൂമിയാണ് ഇവിടെ രാമകൃഷ്ണനെ രാമകൃഷ്ണനിലേക്ക് കൈമാറ്റം ചെയ്ത് കൊടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സിബി വാങ്ങുന്നത്. അതിനുശേഷമാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അവിടെ നടക്കുന്നതും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. ഈ കാലഘട്ടത്തിൽ എന്നോളം ഈ ഈ അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ എങ്ങനെ ഈ ഭൂമി ഈ ഈ രാമകൃഷ്ണന്റെ കയ്യിലേക്ക് എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നിലവിലിപ്പോൾ പാർട്ടിയുടെ തല നേതൃസ്ഥാനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ കൈമാറ്റം ചെയ് നടന്ന സമയത്തും അതിനുശേഷവുമെല്ലാം തന്നെ സി പി ഐയുടെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെയും പ്രവർത്തകനായും അതുപോലെ തന്നെ സി പി ഐയുടെ നേതാവുമായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിൽ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ സ്ഥലങ്ങളെല്ലാം തന്നെ കൈമാറ്റം ചെയ്യപ്പെട്ടുള്ളതും ഇതിന്റെ ഇത് ഇദ്ദേഹത്തിലേക്ക് ഇതെല്ലാം തന്നെ എത്തപ്പെട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ഈ അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഈ സ്ഥലങ്ങളെല്ലാം തന്നെ തന്റെ പേരിലേക്ക് ഇത് ഇയാൾ മാറ്റിയെടുക്കുകയായിരുന്നു എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അന്വേഷണം നടക്കേണ്ടതായുള്ളത്. എന്തായാലും CPI നേതാവ് നേതാവിന് ഈ ചൊക്രമുടി അതീവ പരിസ്ഥിതി ലോല മേഖലയായ ചൊക്രമുടിയിൽ ഏകദേശം പന്ത്രണ്ട് ഏക്കറിലധികം ഭൂമി കൈവശമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഒരു രേഖകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ ഈ രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ട് സിബി ഇപ്പോൾ നിലവിൽ ആരോപിക്കുന്ന ഒരു കാര്യമെന്നുള്ളത്, അതായത് ഈ നിലവിലെ സ്ഥലമുടമയായി സിബി ആരോപിക്കുന്നത് രാമകൃഷ്ണൻ തന്നെ കബളിപ്പിച്ച് ഈ സ്ഥലം വാങ്ങുകയായിരുന്നു എന്നുള്ളതാണ്. ഏകദേശം പന്ത്രണ്ട് ഏക്കറിന് ഏഴ് ലക്ഷം രൂപ, അതായത് പട്ടയമില്ലാത്ത പന്ത്രണ്ട് ഏക്കർ ഭൂമിക്ക് ഏഴ് ലക്ഷം രൂപ വാങ്ങിയാണ് ഈ ഒരു സിബി ഈ ഒരു സ്ഥലം വാങ്ങിയിട്ടുള്ളത്, ഈ ചൊക്രമുടിയിലെ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഈ ചൊക്രമുടിയിലെ പട്ടയഭൂമി വാങ്ങാനെത്തിയപ്പോൾ രാമകൃഷ്ണൻ തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയും അതിനുശേഷം തന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സ്ഥലം വാങ്ങിയത് എന്നുള്ളതാണ് സിബി പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ പട്ടയം, അതായത് ഈ അതീവ പരിസ്ഥിതി ലോല മേഖലയിലെ ഈ സ്ഥലത്തിന് ഏകദേശം പതിനാല് ഏക്കറോളം പട്ടയമുള്ള സ്ഥലം സിബി വാങ്ങിയിട്ടുണ്ട്. ഈ ഈ സ്ഥലത്തിനെല്ലാം ഏത് തരത്തിലാണ് പട്ടയം ലഭിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ വിശദമായ അന്വേഷണം നട
യെസ്, അവിടെയാണ് സുബിന് അങ്ങനെ പട്ടയം ലഭിക്കണമെങ്കിൽ തന്നെ ഉന്നത അധികാരികളിൽ നിന്ന് അതിനു വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ തന്നെ വേണം. തഹസിൽദാർ ഇതിലൊരു കാര്യത്തിൽ ഇടപെടണം. അപ്പോൾ ഈ വഴികളൊക്കെ തന്നെ സ്മൂത്ത് ആക്കിക്കൊണ്ടായിരുന്നു ഈ സി പി ഐ നേതാവിന്റെ ഇടപെടലുകൾ ഉണ്ടായെന്നുള്ള വ്യക്തമല്ലേ?
പ്രധാനമായും നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്നുള്ളത് ഈ പതിനാല് ഏക്കർ പട്ടയമുള്ള ഭൂമി, അതായത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പട്ടയം ലഭിച്ച ഭൂമിയാണ് എന്നുള്ളൊരു കാര്യമാണ് സിബി മുമ്പോട്ട് വയ്ക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളെല്ലാം തന്നെ തന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ് സിബി പറയുന്നത്. താൻ ഈ സ്ഥലം വാങ്ങുമ്പോൾ ഈ പതിനാല് ഏക്കറോളം സ്ഥലത്തിന് പട്ടയമുണ്ടായിരുന്നു. ഈ സമയത്ത് ഇതിന് ഇതിനോട് ചേർന്ന് കിടക്കുന്ന പന്ത്രണ്ട് ഏക്കറോളം സ്ഥലം സി പി ഐ നേതാവിൻ്റെതാണ്. താനുമായി അയാൾ തർക്കത്തിലേർപ്പെടുകയും ഈ സ്ഥലം വാങ്ങണമെങ്കിൽ തന്റെ സ്ഥലം കൂടി വാങ്ങിയ ശേഷം മാത്രമേ ഈ സ്ഥലം വാങ്ങാൻ അനുവദിക്കൂ എന്നുള്ളൊരു നിലപാട് ഈ രാമകൃഷ്ണൻ എടുക്കുകയും ചെയ്യൂ എന്നുള്ളതാണ് സിബി പറയുന്നത്. ആ ഒരു നിലപാടെടുത്തതോടുകൂടിയാണ് ഏഴ് ലക്ഷം രൂപ മുടക്കി പന്ത്രണ്ട് ഏക്കറോളം വരുന്ന പുൽമേട് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഇരുപത്തിയേഴ് ബാർ ഒന്നിൽ പെടുന്ന സ്ഥലം വാങ്ങാൻ താൻ നിർബന്ധിതനായി എന്നുള്ള കാര്യമാണ് സിബി പറയുന്നത്. പക്ഷേ അവിടെയും അവിടെയും നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്ന് സിബി പറയുമ്പോഴും ഈ കുന്നിടിച്ച് കുന്നിന്റെ മുകൾ ഭാഗത്തേക്കാണ് ഈ സ്ഥലം വരുന്നത്. ഇരുപത്തിയേഴ് ബാർ ഒന്നിൽ പെടുന്ന ഈ പുൽമേട് ഉൾപ്പെടുന്ന സ്ഥലം വരുന്നത്. ഇവിടെ വ്യാപകമായി മണ്ണിടിച്ച് റോഡ് നിർമ്മിച്ച് മരങ്ങൾ വെട്ടി നീക്കി വലിയ രീതിയിലുള്ള ഈ താഴ്ഭാഗത്തേക്ക്, അതായത് അവിടുന്ന് താഴത്തെ വനവാസിക്കുടിയിലേക്ക് വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു ചാലെല്ലാം അടച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം ഈ മേഖലയിൽ സിബി നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ വളരെ ഗുരുതരമായ അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ സിബി നടത്തിയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ റവന്യൂ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടതും ഈ അന്വേഷണം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചക്കകം ജില്ലാ കളക്ടർ ഈ വിഷയ ഈ സംഭവ വിഷയങ്ങളിലെല്ലാം തന്നെ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളതാണ്, ഈ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് റവന്യൂ മന്ത്രി ഉത്തരവിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പന്ത്രണ്ട് ഏക്കറുമായി ബന്ധപ്പെട്ട്, അതായത് സി പി ഐ നേതാവിന്റെ പന്ത്രണ്ട് ഏക്കറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും അവിടെ ചർച്ചയാവുകയും അത് അന്വേഷണ അന്വേഷണ പരിധിയിൽ വരുത്തുകയും ചെയ്യണമെന്നുള്ളൊരു കാര്യമാണ് നിലവിൽ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആവശ്യമാണ് നിലവിൽ ഉയരുന്നത്.
യെസ്, എന്തായാലും ഇപ്പോൾ സി പി ഐ നേതാവിന്റെ സ്ഥലത്തിന്റെ രേഖകളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. അപ്പോൾ തന്നെ നേരത്തെ സുബിൻ സൂചിപ്പിച്ചതുപോലെ ഈ പരിസ്ഥിതി ലോലമായ പ്രദേശത്താണ് ഇത്തരത്തിലുള്ള ഈ നിർമ്മാണ പ്രവർത്തികൾ ഇല്ല എന്ന് പറയുമ്പോഴും ഈ വനവാസികൾക്ക് കൊണ്ടുപോകേണ്ട അല്ലെങ്കിൽ അവരുടെ വഴി പോലും അടച്ചു വെച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നേരത്തെ മറ്റാരും പരാതിപ്പെട്ടിട്ടില്ലേ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.
ഇത്തരത്തിൽ നിരവധിയായ പരാതികൾ ആദ്യഘട്ടത്തിൽ തന്നെ ഉയരുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ ഈ റവന്യൂ വിഭാഗം മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഈ മാധ്യമ വാർത്തകൾ ഇവിടെ നടക്കുന്ന ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിൽ ഈ ചൊക്രമുടി വീണ്ടും ചർച്ചയാവുകയും മാധ്യമ വാർത്തകൾ എത്തുകയും ചെയ്തതോടുകൂടിയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അത്രത്തോളം ഗുരുതരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ്, അല്ലെങ്കിൽ കുന്നി മലയിടിച്ചുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നതെന്നുള്ള കാര്യം പുറം ലോകം അറിയുന്നത്. അതിൽ വിവാദങ്ങൾ കൂടുതൽ ഉണ്ടാവുകയും പ്രതിഷേധങ്ങൾ കൂടുതൽ ഉണ്ടാവുകയും ചെയ്തതോടെയാണ് ഇത്തരത്തിൽ ഒരു അടിയന്തര ഇടപെടൽ സർക്കാർ തലത്തിൽ നിന്ന് ഉണ്ടാവുന്നത്. ആദ്യഘട്ടത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിർത്തിവെച്ച് അല്ലെങ്കിൽ നിർത്തിവെക്കാനുള്ള ഒരു ഉത്തരവ് റവന്യൂ വകുപ്പ് നൽകുന്നു.
അല്ല, പരാതികൾ വരുന്നത് വരെ കാത്തിരിക്കുകയാണോ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്?
അതിനുശേഷമാണ് ഈ സർക്കാർ ഇതിൽ അടിയന്തര ഇടപെടൽ നടത്തേണ്ടത് ആദ്യം തന്നെ നടത്തേണ്ടതായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ അടിവാരത്തുള്ള ജനങ്ങൾ, അതായത് ഈ ചൊക്രമുടിയുടെ താഴ്ഭാഗത്ത് താമസിക്കുന്ന ബൈസൺവാലി ഉൾപ്പെടെയുള്ള ബൈസൺവാലി പൊട്ടൻകാട് ഉൾപ്പെടെയുള്ള പ്രദേശത്തുള്ള ആളുകൾ അതീവ ഭീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ റവന്യൂ വകുപ്പിലും വില്ലേജിലും എല്ലാം തന്നെ ഇവർ പരാതികൾ നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കടക്കം പരാതികൾ അയച്ചിരുന്നു. പക്ഷേ ഇതിലൊന്നും തന്നെ കൃത്യമായൊരു ഇടപെടൽ അല്ലെങ്കിൽ വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ ഈ സർക്കാർ തലത്തിൽ നിന്നുണ്ടാകാതെ വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ജനകീയ പ്രതിഷേധങ്ങളിലേക്ക് ആളുകൾ എത്തുന്നത്. ഈ വനവാസിക്കുടിയിലേക്കടക്കമുള്ള അവരുടെ കുടിവെള്ളമടക്കം തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ ഒരു മേളിൽ, അതായത് ഈ മലയ്ക്ക് മുകളിൽ തടയണ പോലെ നിർമ്മിച്ച് ഈ കുടിവെള്ളമെല്ലാം തന്നെ കെട്ടി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതെല്ലാം തന്നെ തുടർന്ന് ഈ മാധ്യമ വാർത്തകളിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ആ ഒരു അതീവ പരിസ്ഥിതി ലോല മേഖലയായ Kerala ത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ കൊടുമുടിയോട് കൊടുമുടിയായ ഈ ചൊക്രമുടി മേഖലയിൽ എത്രത്തോളം വലിയ കയ്യേറ്റവും അത് എത്രത്തോളം വലിയ നിർമ്മാണങ്ങളും നടക്കുന്നു എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുന്നത് ഈ മാധ്യമ വാർത്തകൾക്ക് പിന്നാലെയാണ്. അതിനുശേഷമാണ് ഈ പരാതികളെല്ലാം തന്നെ കാര്യക്ഷമമായി മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ സർക്കാർ തലത്തിൽ നിന്ന് അല്ലെങ്കിൽ റവന്യൂ വകുപ്പിന്റെ തലത്തിൽ നിന്ന് ആദ്യഘട്ടത്തിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സിബിക്ക് ഇവിടെ ഈ
സുബിനെ, ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതാണ് പ്രകൃതിക്ഷോഭങ്ങൾ. വയനാട്ടിൽ വലിയൊരു ഉരുൾപൊട്ടലുണ്ടായി. അപ്പോഴൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് പരിസ്ഥിതി ലോല പ്രദേശമാണ്, ഇവിടെ ഒന്ന് തൊട്ടാൽ പോലും നശിച്ചു പോകുന്ന സ്ഥലങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും സർക്കാരിന് ഒരു കുലുക്കവുമില്ലാതെ മുന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ, ഈ നടപടിക്രമങ്ങളൊന്നും പാലിക്കാത്തവർക്കെതിരെ യാതൊരു നടപടിയുമില്ലാതെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച. ഇവിടെ വേലി തന്നെ വിളവ് തിന്നുന്നതല്ലേ? സുബിൻ ലൈനിലുണ്ടെന്ന് കരുതുന്നു. സുബിൻ, എന്തായാലും ഈ ഇത്തരത്തിലുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഈ സ്ഥലം കൈമാറ്റം അല്ലെങ്കിൽ ഭൂമി കൈമാറ്റം അല്ലെങ്കിൽ അവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്താൻ പാടില്ല എന്ന് പലതവണ ആവർത്തിച്ചിട്ട് പോലും വീണ്ടും വീണ്ടും അത് തുടർന്നു പോവുകയാണ്. അതിൽ ഇടപെടലുകൾ നടത്തിയിരിക്കുന്നതായിട്ടോ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും എന്നിട്ട് പോലും ഒരു പാഠം പഠിക്കുന്നില്ല. നേരത്തെ നമ്മൾ വയനാട്ടിൽ കണ്ടതാണ് ഉരുൾപൊട്ടലുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ. അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നടപടികൾ എടുക്കണമെന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ അധികാര ഭാഗത്ത് നിന്നുള്ളവർ തന്നെ, അധികാരവർഗത്തിലുള്ളവർ തന്നെ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാകും?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു സഹായം സിബിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഈ റെഡ് സോണിൽ പെടുന്ന ഒരു സ്ഥലത്തെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് പട്ടയമുണ്ടെങ്കിൽ പോലും ഈ എൻ ഒ സി അടക്കം നൽകുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. റെഡ് സോണിൽ പെടുന്ന പ്രദേശമാണ്, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിന് കൃത്യമായ മാർഗരേഖകളെല്ലാം സമർപ്പിക്കേണ്ടതായുണ്ട്. പിന്നീട് ഏത് തരത്തിൽ ഈ സിബിക്ക് ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എൻ ഒ സി ലഭിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഈ പട്ടയത്തിന്റെ ഒരു ബലത്തിലാണ് ഈ, അതായത് ഈ പതിനാല് ഏക്കറോളം വരുന്ന പട്ടയത്തിന്റെ ബലത്തിലാണ് സിബി ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത്രയും നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പട്ടയത്തിന്റെ ആധികാരികത എത്രത്തോളം എന്നുള്ളതാണ് നിലവിൽ അന്വേഷിക്കാൻ റവന്യൂ മന്ത്രി ഉത്തരവിട്ടിട്ടുള്ളത്. ഈ അതായത് ഒരു റെഡ് സോണിൽ വീട് പണിയുന്നതിന് വീട് പണിയുന്നതിന് വേണ്ടിയാണ് നിലവിൽ എൻ ഒ സി നൽകിയിട്ടുള്ളത്. അതായത് സിബിയുടെയും സിബിയുടെ ഭാര്യയുടെയും പേരിലാണ് നിലവിലിപ്പോൾ ഈ ചൊക്രമുടി മലമുകളിൽ ഈ രണ്ട് വീടുകൾ പണിയുന്നതിന്റെ പേരിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള കുന്നിടിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എൻ ഒ സിയുടെ ആധികാരികത അടക്കം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഈ റെഡ് സോണിൽ ഇത്രത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ, അതായത് അടിമാലിയിൽ ഒരു ഒരു വീടും മറ്റ് സ്ഥലങ്ങളും എല്ലാമുള്ള ഒരു വ്യക്തിക്ക് ഇത്രത്തോളം പരിസ്ഥിതി ലോല മേഖലയിൽ എങ്ങനെയാണ് വീട് വെക്കാൻ ഈ റവന്യൂ വകുപ്പ് അല്ലെങ്കിൽ എൻ ഒ സി ലഭിച്ചത് എന്നടക്കമുള്ള കാര്യത്തിലെല്ലാം തന്നെ വിശദമായ പരിശോധന അല്ലെങ്കിൽ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണം നടത്തുമ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുള്ളവരെല്ലാം തന്നെ ഇതിൽ പ്രതി ചേർക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ പട്ടയവുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ ഈ കുറ്റകൃത്യം നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി നടത്തുന്നുണ്ട്, വ്യാജ പട്ടയം തെളിഞ്ഞു കഴിഞ്ഞാൽ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് റവന്യൂ മന്ത്രി നൽകിയിട്ടുള്ളതും അത് പ്രകാരമുള്ള അന്വേഷണം നടന്നു വരികയാണ്. ആ സമയത്താണ് ഇത്തരത്തിൽ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സി പി ഐ നേതാവിന്റെ കൂടെ ഉൾപ്പെടെയുള്ള സ്ഥലം ഈ കൈമാറ്റം ചെയ്യപ്പെട്ടതിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ കൈമാറ്റം ആ ഒരു മലമുകളിൽ ഇത്തരത്തിൽ സി പി ഐ നേതാവിനും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ നടക്കുമ്പോൾ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരം റവന്യൂ വകുപ്പിനും അതുപോലെ തന്നെ സ്ഥലത്തെ വില്ലേജ് അധികൃതർ ഉൾപ്പെടെയുള്ളവർക്ക് അറിയാമായിരുന്നിട്ട് പോലുമാണ് ഇത്തരത്തിൽ കുന്നിടിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോഴും ഈ മണ്ണിടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അടിവാര ഈ മല ഈ ചൊക്രമുടിക്ക് അടിവാരത്ത് താമസിക്കുന്ന ആളുകൾ കടുത്ത ഭീതിയിൽ തന്നെയാണുള്ളത്. അതായത് കുന്നിടിച്ച് റോഡ് നിർമ്മിച്ചിരിക്കുന്നു, കൂടാതെ ഈ മരങ്ങൾ വ്യാപകമായി വെട്ടിമാറ്റിയിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഒരു ശക്തമായ മഴ പെയ്താൽ ഇനിയിപ്പോൾ മണ്ണിടിഞ്ഞ് അല്ലെങ്കിൽ മണ്ണൊലിച്ചോ മണ്ണൊലിപ്പോ ഉരുൾപൊട്ടലോ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലായിരിക്കുകയാണ് ഈ ഈ പ്രദേശത്ത്. അതുകൊണ്ട് തന്നെ അതീവ ഭീതിയിലാണ് ഈ താഴ്വാരത്തുള്ള, അതായത് ബൈസൺവാലി, പൊട്ടൻകാട് ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള ആളുകൾ താമസിക്കുന്നത് എന്നുള്ളതും അത് അവരുടെ അവരുടെ തലയ്ക്ക് മുകളിൽ ഒരു ഭീതി എന്നോണം നിലവിൽ ഇപ്പോൾ ഈ ഒരു ചൊക്രമുടി മലനിര നിൽക്കുന്നു എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, എന്തായാലും ഇവിടെ ഒരു അടിയന്തരമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യം ഈ ചൊക്രമുടിയിലെ പന്ത്രണ്ട് ഏക്കർ ഭൂമി വിറ്റതായിട്ട് റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഭൂമി കയ്യേറ്റത്തിൽ സി പി ഐ നേതാവിന്റെ സ്ഥലത്തിന്റെ രേഖകളാണ് ഇപ്പോൾ ജനം ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. മുൻ ലോക്കൽ സെക്രട്ടറി എം ആർ രാമകൃഷ്ണനാണ് സ്ഥലം കൈമാറ്റം ചെയ്തത്. പന്ത്രണ്ട് ഏക്കർ പട്ടയമില്ലാത്ത ഭൂമിയാണ് കൈമാറിയത്. കൈവശരേഖ ആധാരമാക്കിയായിരുന്നു ഭൂമി കൈമാറ്റമെന്നും പറയപ്പെടുന്നു. സുബിൻ തോമസാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.